ആ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാല് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. ആ ചെടികൾ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ വേസ്റ്റ് മാറ്റിക്കേടാ. ഓക്കെ, ആ ഇതായത്
കൂടെ ഞാൻ
ഒരേ ആ ടൈപ്പല്ല, മറ്റേ 10 മണികൾ തന്നെ ഒന്നിൽ നട്.
ഇതിന്റെ
അത് വേറെ നടാം.
ഇത് വേറെ.
നാല് പേര് നാല് പേര് വെച്ച് ഓരോന്നും ഫില്ല് ചെയ്യാം കേട്ടോ. അങ്ങനെ കേട്ടോ. നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങളുടെ തൊഴിലിനോട് ചേർന്ന് ഇപ്പൊ ടീച്ചറാണെങ്കിൽ പോലും ടീച്ചർക്ക് വേണമെങ്കിൽ അവിടെ ഒരു പ്ലാന്റ്സിന്റെ നഴ്സറി തുടങ്ങിക്കൂടെ? ഒരു ജോലിക്ക് പുറമെ വേറൊരു ഹോബി എന്ന രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളാ. അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങനത്തെ നഴ്സറി സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നേ. നിങ്ങളുടെ ജോലിയുടെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നഴ്സറി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നല്ല പൂന്തോട്ടം ഗാർഡനിങ് ചെയ്യാം അല്ലേ? ഗാർഡനിങ് നല്ലൊരു പരിപാടിയല്ലേ? നമ്മുടെ വീടിന് മനോഹരമാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാ, ആണോ അല്ലയോ? അപ്പൊ അതിന്റെ ചെറിയൊരു വേർഷനാണ് ഇവിടെ കാണുന്നത്, ലംബ ഗാർഡന്റെ ചെറിയ സിമ്പിൾ വേർഷൻ. ഓക്കെ, ലംബ ഗാർഡൻ എങ്ങനെ ചെയ്യാം? വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട് അല്ലേ? വെർട്ടിക്കൽ ഗാർഡൻ പോലെ തന്നെ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ ചെറുതായിട്ടുണ്ട്, അതിനകത്തേക്ക് നമ്മൾ ചെറിയ ഹോളുകൾ ഉണ്ടാക്കി ചെയ്യുവാണ്. ഓക്കെ, കുറെ എണ്ണം ചെയ്തു അല്ലേ? ഇനി കുറച്ചെണ്ണം കൂടെ. എല്ലാവരും നാല് പേര് നാല് പേര് വെച്ചിട്ടുള്ള ഗ്രൂപ്പാണ്. എന്നിട്ട് ചെയ്തേ, വേഗം ആട്ടെ, ഞാൻ മുറിച്ച് മുറിച്ച് തരാം ഇനി ബാക്കിയുള്ളത് കേട്ടോ. എന്നിട്ട് അതിനകത്ത് ഹോൾ ചെയ്യുക. എന്നിട്ട് അതുപോലെ വെള്ളം അടിയിൽ കൂടെ പോകാനുള്ള ചെറിയ ഹോളുകളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നു. എന്താണ് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പിയാണ് അല്ലേ? അതിനെ ഉപയോഗയോഗ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഏത് രീതിയിൽ? നമുക്ക് തന്നെ പഠിക്കാനുള്ള ലംബ ഗാർഡനിലൂടെ, സിലിണ്ടർ ഗാർഡൻ. ഓക്കെ, സിലിണ്ടർ ഗാർഡനായിട്ട് ഇതാക്കാം. ഇതിന്റെ ഇവിടെയായിട്ടൊരു പിന്നെ പൈപ്പിൽ കൂടെ ഹോളിൽ കൂടെ വെള്ളം കൊടുത്ത് നനവ് എല്ലാ ഭാഗത്തേക്ക് എത്താവുന്ന രീതിയിൽ ചെയ്യാം. വലിയ കെയർ വേണ്ടാത്തൊരു ചെടിയും കൂടിയാണ് അല്ലേ? അത് ചെറിയ വേരോട് കൂടിയിട്ട് അതവിടെ നന്നായിട്ട് വളർന്നോളും. ഓക്കെ, വെയിറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം. ഓക്കെ, ഇനി വട്ടത്തിലൊന്ന് കാണിച്ച്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വട്ടത്തിൽ കാണിച്ച്. എല്ലാ ഹോളും ഓക്കെ ആയില്ലേ? ഇനി അത് വളരണം. ഇതിന് പറയുന്ന എന്താ പേരെന്താ? Cylinder garden. എന്താണ്? ആ, അങ്ങനത്തെ കുറേ. ഇതിപ്പോൾ ചെറുതായോണ്ടാ കേട്ടോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നേ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? PVC pipe നടുവിലായിട്ട് വെച്ചിട്ട് വേണം മണ്ണ് ഫില്ല് ചെയ്യാൻ. ആ, വലുതൊക്കെ ചെയ്ത പോലെ. ചെറുതായോണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന് തീരുമാനിച്ചേ. ആരാ തുറക്കുന്നേ?
ക്രിയേറ്റീവ് കോർണർ ആരാ തുറക്കുന്നേ? അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ മിടുക്കി തുറന്നു. ഇനി ആ ലോക്ക് അഴിച്ചെടുക്കുക. അതെങ്ങനെ അഴിച്ചെടുക്കുക? ആ ആ അമ്പടാ, ഇതാരാ ഇത്? മിടുക്കിയാണല്ലോ. ഇനി എങ്ങനെ തുറക്കുക? ഇനി ബാക്കി എങ്ങനെ തുറക്കുക? ആ ആ ആ ഇനി എങ്ങനെ തുറക്കുക? ആ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോ ഇഷ്ടാ. ഇങ്ങോട്ട് നോക്കി ടീച്ചറോട് പറഞ്ഞേ. ടീച്ചറോടെ ഇങ്ങോട്ട് നോക്കിയേ, ടീച്ചർ നോക്കിക്കേ, ഒന്ന് നോക്കടാ. ചെടി നടാൻ ഇഷ്ടാ ആണോ? ഇഷ്ടാണോ ചെടി? ഇതാ ഇതിനകത്ത് കേട്ടോ. ഈ ഒരു ആയോ സെറ്റ്. മിടുക്കി. ആ മിടുക്കിയാട്ടാ. ചെടി നടാൻ ഇഷ്ടാ? ആണോ? മോള് ചെയ്തതാന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനോട് പറയാം മോള് ചെയ്തതാ, കമ്പെടുത്ത് കുത്തി ഓട്ടയൊക്കെ ആക്കി ചെടിതാ നല്ല സെറ്റാക്കിയിട്ട് ചെയ്തു എന്ന് പറയാം. അതിനെ ഒന്ന് തിരിച്ചേ, അതിനെ വട്ടത്തിലൊന്ന് ഇങ്ങനെ തിരിച്ചേ, കാണാലോ. വെയിറ്റ് ഉണ്ടല്ലേ? ഒന്നിങ്ങോട്ട് തിരിക്കാൻ പറ്റും. ആ ഓക്കേ, മിടുക്കി. ഓക്കെ, ഇനി അത് വളർന്നു വരുമ്പം ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം, നനച്ചൊക്കെ കൊടുക്കണം എന്നിട്ട് കേട്ടോ. കേട്ടോ, അത് ഉഷാറായോ എന്ന് എന്നിട്ട് പറഞ്ഞു തരണം ടീച്ചർക്ക് കേട്ടോ. വളർന്നു വരൂലേ ഇനി? അത് വളർന്നു വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ അല്ലേ? അല്ലേ കുഞ്ഞാ? എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറെ നാൾ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. എവിടെയാ വെക്കണ്ടേ? ഞാൻ ഇവിടെ വെച്ചോ. അല്ലെങ്കിൽ ടൂളുകൾ ഓരോന്ന് ഓരോന്ന് കാണാണ്ടാവും, വൃത്തിയില്ലാണ്ടാവും, നശിച്ചു പോകും. അപ്പൊ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ വെച്ചേക്കാം. ഓക്കെ, കഴുകി.
അപ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി.
അതെ, അതിൻ്റെതായ വൃത്തി.
അപ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി.
പിന്നല്ല, മിടുക്കന്മാരാട്ടോ. ഇനി അടയ്ക്കാൻ പോവാണ്. ക്രിയേറ്റീവ് കോർണർ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചു. നമ്മുടെ എങ്ങനെയാക്കണം ഈ സംഭവത്തിന് നെക്കി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം. പൂട്ടിയെങ്കിൽ താക്കോലെടുത്തോ. Okay, set. Teacher തന്നേരാം താക്കോൽ. മിടുക്കിയാട്ടോ. പോവാന്നാ ക്ലാസ്സില്? ഇതെന്താ പറയാ അപ്പം? Vertical garden. എന്തിനു വേണ്ടിയാ വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുന്നേ? പറ. മണ്ണ് പരിമിതി, സ്ഥലപരിമിതി. മെയിനായിട്ട് എന്താണ്? സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന ഗാർഡൻ സെറ്റിങ്ങും പച്ചക്കറിയും ഒക്കെ അങ്ങനെ ചെയ്യാം. ഓക്കെ, സിലിണ്ടർ ഗാർഡന്റെ ചെറിയൊരു വേർഷനാണ് ഇത് കേട്ടോ. ഇതൊക്കെ.